അപ്പം നമ്മളെ ഇരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് ഒരു വേറെ ലെവൽ വണ്ടിയാണ്. പഴയ കാലത്തെ മൂവീസിലൊക്കെ നിങ്ങൾക്ക്, ഇംഗ്ലീഷ് മൂവിയിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി, ഇതേ സെയിം മോഡൽ വണ്ടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് ഏത് മൂവിയാണെന്ന് അറിയാമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ നമ്മുടെ മിക്ക മൂവീസിലും ഇതുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ പ്രത്യേകത ഒരു മൂവിയുണ്ട് ഗൈസ്. അപ്പോൾ അതൊരു വെറൈറ്റി ഒരു ഇംഗ്ലീഷ് മൂവിയാണ്. മിക്കവാറും ഫേവറേറ്റ് ആയിരിക്കാം, ഫേവറേറ്റ് നടന്മാരൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് പറഞ്ഞു തരുന്നതിന് ഇപ്പോൾ ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തുള്ള കാറിൻ്റെതും എല്ലാ റിവ്യൂസും ഗെയിമിൻ്റെ റിവ്യൂസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മൂവി ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ടോട്ടലായിട്ട് പെർഫോമൻസ് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസിലാണ് ഈ ഒരു വണ്ടി അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നല്ല സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫ് റോഡിന് പറ്റൂലെങ്കിലും എന്നാലും ആവറേജ് വണ്ടി പോകാനും കാര്യങ്ങളും. ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലായാലും ബ്രേക്ക് പിടിക്കാൻ കറക്റ്റിന് ബ്രേക്കും ഹാൻഡ് ബ്രേക്കും എല്ലാം പവറാണ്. വണ്ടി കൂടുതൽ ഓവർ സ്പീഡ് ഇല്ലെങ്കിലും നല്ല നോർമലായിട്ട് നല്ല സ്പീഡിൽ തന്നെ ഈ വണ്ടി പോകാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ ഒരു വണ്ടി ഏതിലാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ ടെർമിനേറ്റർ മൂവി എന്ന് പറയുന്നത് ആ ഒരു മൂവിയിലാണ് ഇതുള്ളത്. ഫസ്റ്റിലാണോ സെക്കൻഡിലാണോ തേർഡിലാണോ എന്ന് എനിക്കറിയാം. ഒരു മൂവിയിൽ ഈ ഒരു ആ ഒരു മൂവിയിൽ ഞാൻ ഈ ഒരു വണ്ടി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ശവപ്പെട്ടിയാണ്ട് കൊണ്ടുവരുന്നതിൽ ആ അവർ ഈ ഇതുപോലത്തെ ഒരു കാറാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിമിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്, ഫയറിങ്ങിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഇതുപോലത്തെ ഒരു വണ്ടിയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹാൻഡ് ബ്രേക്കിൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ പക്കയാണ്. വണ്ടിയുടെ സ്പീഡിൻ്റെ കാര്യത്തിലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ വണ്ടി പോകാൻ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. പിന്നെ ഇടിച്ച് തെറിപ്പിച്ച് കഴിഞ്ഞാലും ഡാമേജ് ഉണ്ടെങ്കിലും വലിയ വലിയ ഡാമേജുകളൊന്നും ഈ ഒരു വണ്ടിക്കാണ്. ഹെഡ്ലൈറ്റ് പോയി, ഡോറ് എന്തൊക്കെ പോലുണ്ട്. ഇതുപോലെയുള്ള ഇടി വണ്ടി കമന്ന് കറങ്ങി വന്നാലും പക്ഷേ വണ്ടി പക്കയായിരിക്കും. പക്ഷേ കുറച്ച് ഡാമേജ്, നല്ല ഡാമേജ് ഉണ്ടെങ്കിലും പക്ഷേ വണ്ടി വണ്ടി അങ്ങോട്ട് അനങ്ങുകയൊക്കെ ചെയ്യും. വണ്ടി മൂവ് ചെയ്യും, എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യും. വേറെ ഡാമേജ് ഒന്നും വരത്തില്ല. വണ്ടി ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്. വേറെ ആണ് എത്ര കുറച്ച് ഡാമേജ് ഉള്ളു. വണ്ടി കറങ്ങി പൊട്ടി മറിഞ്ഞ് വന്നിട്ടും ഇത്ര ഡാമേജ് മാത്രമേ ഉള്ളൂ. ഡോറൊക്കെ ഇളകി പോയിട്ടുണ്ട്, വേറെ ഡാമേജ് ഒന്നുമില്ല. അപ്പോൾ അത്രയ്ക്ക് കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് നമുക്ക് കാണുന്നൊരു ടെറ്റ.